നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. സ്വന്തം പിതാവ് മകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. Alappuzha ഓമനപ്പുഴയിലെ അതിക്രൂരമായ കൊലപാതകം. ഭർത്താവുമായി വഴക്ക് ഇട്ട് വീട്ടിൽ സ്വന്തം വീട്ടിൽ വന്ന് നിന്ന പെൺകുട്ടി രാത്രി വൈകിയൊക്കെ വീട്ടിൽ തിരിച്ചു വരുന്നു. നാട്ടുകാർ ഇതേക്കുറിച്ച് പിതാവിനോട് പരാതി പറയുന്നു. അങ്ങനെ ആകെ മൊത്തം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കവെയാണ് പിതാവും മകളും തമ്മിൽ തർക്കവും അതിന് പിന്നാലെ കൊലപാതകവും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വീട്ടിൽ മൂന്ന് പേരുണ്ടായിരുന്നു ഈ കൊലപാതകം നടന്നപ്പോൾ എന്നതാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. വിശദമായി നോക്കാം. Alappuzha ഓമനപ്പുഴയിൽ മകളെ സ്വന്തം പിതാവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏഞ്ചൽ ജാസ്മിൻ എന്ന ഇരുപത്തൊൻപതുകാരിയാണ് കൊല്ലപ്പെട്ടത് സ്വന്തം പിതാവിനാൽ. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനിടെയാണ് കൊലപാതകത്തിലെ കൂടുതൽ വിവരങ്ങൾ പ്രതി ജോസ് മോൻ പോലീസിനോട് പങ്കുവച്ചത്. ജാസ്മിൻ പതിവായി വീട്ടിലേക്ക് വൈകി വരുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ രണ്ടു മാസമായി സ്വന്തം വീട്ടിലാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. ഭർത്താവുമായി വഴക്കിട്ട് ജാസ്മിൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പതിവായിരുന്നു. ഇത് ജോസ് ചോദ്യം ചെയ്തു. കൊലപാതക ദിവസവും ഇരുവർക്കുമിടയിൽ വഴക്കുണ്ടായി. ആത്മഹത്യയെന്ന് വരുത്താൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തി. വീട്ടുകാർക്ക് മുമ്പിൽ വെച്ചായിരുന്നു ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത്. ജാസ്മിൻ അബോധാവസ്ഥയിലായപ്പോൾ ഇയാൾ വീട്ടുകാരോട് മാറാൻ പറഞ്ഞു. തുടർന്ന് കഴുത്തിൽ തോർത്ത് കുരുക്കി മരണം ഉറപ്പാക്കുകയായിരുന്നു. ശേഷമാണ് കട്ടിലിൽ ഈ ഒരു മൃതദേഹം കിടത്തിയത് ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. വീട്ടുകാർ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു എന്നതാണ് ഏറ്റവും ഭീകരമായ സത്യാവസ്ഥ. ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവുമായിരുന്നു സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. എല്ലാ ഈ കൊലപാതകം അവർ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. വീട്ടുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ടും ഒരു രാത്രി മുഴുവൻ കൊലപാതക വിവരം മറച്ചുവെച്ചു. അതെന്തിനായിരുന്നു എന്ന ചോദ്യം ശക്തമാണ്. വീട്ടുകാർക്ക് ഈ പ്രതിയെ പേടിയായിരുന്നു, അതുകൊണ്ടാണ് അവർ പുറത്ത് ഈ വിവരം പറയാതെ മറച്ചുവെച്ചത്. അതോ ജോസ്മോനെ സംരക്ഷിക്കാനായിരുന്നുവോ കുടുംബം ശ്രമിച്ചത്? ഇങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ്. പിറ്റേ ദിവസമാണ് വീട്ടുകാർ മരണവിവരം പുറത്തറിയിച്ചത്. അപ്പോഴും ആത്മഹത്യയെന്നായിരുന്നു കുടുംബം മറ്റുള്ളവരോട് പറഞ്ഞത്. പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കൊലപാതകമാണെന്ന സംശയം തോന്നിയത്. ഡോക്ടർക്ക് തോന്നിയ സംശയത്തിന്റെ പുറത്ത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫ്രാൻസിസിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകമാണെന്ന് സമ്മതിക്കുകയായിരുന്നു. പിന്നാലെ നടന്ന ചോദ്യം ചെയ്യലിൽ താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് വിവരം അറിയില്ലെന്നുമായിരുന്നു ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ നീണ്ട ചോദ്യം ചെയ്തതിനു ശേഷം കൊലപാതകം നടത്തിയത് വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണെന്ന് പ്രതി സമ്മതിക്കുകയായിരുന്നു. ജോസ്മോന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് രേഖപ്പെടുത്തി. മണ്ണഞ്ചേരി പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഞ്ചൽ മരിച്ചുവെന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ തന്നെയിരുന്നു. പുലർച്ചെ ആറു മണിയോടെ ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരമറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. പിന്നാലെ Mannancheri police inspector Tolson P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി വീട്ടുകാരെ പ്രത്യേകം ചോദ്യം ചെയ്തു. ഫ്രാൻസിസിന്റെ ഭാര്യ സിന്ധുവിനെ കേസിൽ പ്രതി ചേർക്കും.
Alappuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു ഏഞ്ചൽ. രാത്രി സ്കൂട്ടറുമായി പുറത്തുപോകാറുള്ള ഏഞ്ചൽ ചൊവ്വാഴ്ച രാത്രി ഒൻപതിന് പുറത്തുപോയി പത്തരയോടെയാണ് തിരിച്ചെത്തിയത്. പിടിവലിക്കിടെ ഏഞ്ചലിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് ഫ്രാൻസിസ് പോലീസിന് നൽകിയ മൊഴി. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ വീട്ടിലെത്തിക്കും. സംസ്കാരം പന്ത്രണ്ടിന് ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിൽ നടക്കും.